അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, ഇൻഷാ അള്ളാഹ് രണ്ട് സംശയങ്ങൾക്ക് ദൂരീകരണം നൽകുവാനാണ് നാം ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ സംശയം, സുന്നത്ത് നോമ്പുകൾ ശനിയാഴ്ച ദിവസം മാത്രമായി നോൽക്കുന്നത് അത് നിഷിദ്ധമാണോ? കാരണം ചില ഹദീസിൽ കാണുന്നുണ്ട്, നിങ്ങൾ ശനിയാഴ്ച ദിവസം ഫറളല്ലാത്ത നോമ്പുകൾ നോൽക്കരുത്. അതുകൊണ്ട് തന്നെ യൗമു അറഫയുടെ നോമ്പോ അല്ലെങ്കിൽ മുഹറം മാസത്തിലെ നോമ്പോ മറ്റു സുന്നത്ത് നോമ്പുകളോ ശനിയാഴ്ച വന്നാൽ അന്ന് ആ സുന്നത്ത് നോമ്പ് ഉപേക്ഷിക്കണം, അന്ന് നോമ്പ് നോൽക്കാൻ പാടില്ല. കാരണം ഫറളല്ലാത്ത നോമ്പുകളൊന്നും ശനിയാഴ്ച ദിവസം നോൽക്കാൻ പാടില്ലെന്നാണല്ലോ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ശനിയാഴ്ച ദിവസം സുന്നത്ത് നോമ്പുകൾ നോൽക്കാൻ പാടില്ലേ? ഇതാണൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയം. അതിനോടനുബന്ധമായി തന്നെ മറ്റു ചില ആളുകൾക്കുള്ള സംശയം, ചില ആളുകൾ പറയുന്നു ശനിയാഴ്ച മാത്രമായി സുന്നത്ത് നോമ്പ് നോൽക്കാൻ പാടില്ല, അതിനോട് അടുപ്പിച്ചുകൊണ്ട് ഒന്നുകിൽ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ ഒരു നോമ്പ് നോൽക്കണം, ശനിയാഴ്ചയെ മാത്രം ഖാസാക്കരുത് എന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വെള്ളിയാഴ്ച കൂടി നോമ്പ് നോൽക്കുകയാണെങ്കിൽ അവർക്ക് ശനിയാഴ്ച നോമ്പ് നോൽക്കാം. അതുകൊണ്ട് തന്നെ യൗമു അറഫയുടെ നോമ്പ് ശനിയാഴ്ച നോൽക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ വെള്ളിയാഴ്ച കൂടി നോമ്പ് നോൽക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ശനിയാഴ്ച നോമ്പ് നോറ്റതിന് ശേഷം അയാൾ ഞായറാഴ്ച കൂടി നോമ്പ് നോൽക്കണം. ഇങ്ങനെയൊക്കെ ആളുകൾ അഭിപ്രായം പറയുന്നു. അപ്പോൾ യൗമു അറഫയുടെ നോമ്പോ മുഹറം മാസത്തിലെ നോമ്പോ മറ്റു സുന്നത്ത് നോമ്പുകളോ ശനിയാഴ്ച ഒത്തു വന്നാൽ അന്നു മാത്രമായി നോമ്പ് നോൽക്കുന്നതിന് വല്ല വിരോധവുമുണ്ടോ? മറ്റൊരു ദിവസം കൂടി ചേർത്തുകൊണ്ട് നോമ്പ് നോൽക്കണമോ? വേറെ ചില ആളുകൾ പറയുന്നു ഒരു നിലക്കും ശനിയാഴ്ച നോമ്പ് നോൽക്കാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഇൻഷാ അള്ളാഹ് ഈ സംശയങ്ങൾക്കുള്ള മറുപടി കണ്ടെത്തുവാനാണ് നാം ശ്രമിക്കുന്നത്. ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അൻ അബ്ദുല്ലാഹി ബിൻ ബുസ്രിൻ അൻ ഉഖ്തിഹി അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ തസൂമു യൗമ സബ്തി ഇല്ലാ ഫീമ അഫ്തറല്ലാഹു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടില്ലാത്ത, അള്ളാഹു നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടില്ലാത്ത നോമ്പുകൾ നിങ്ങൾ ശനിയാഴ്ച ദിവസം നോൽക്കാൻ പാടില്ല. അഥവാ സുന്നത്ത് നോമ്പ് ശനിയാഴ്ച ദിവസം നിങ്ങൾ നോൽക്കരുത്. ഫഇല്ലം യജിദ് അഹദുക്കും ഇല്ലാ ലിഹാഅ ഇനബത്തിൻ ഔ ഊദ ശജറത്തിൻ ഫലിയംദുഹു.
ഇനി അഥവാ വല്ലവനും നോമ്പ് നോറ്റ് ആ ദിവസം, പക്ഷെ അന്ന് നോമ്പ് നോൽക്കരുത് എന്ന് അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു മുന്തിരിയുടെ തൊലിയാണ് കിട്ടുന്നതെങ്കിലും അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കൊള്ളിയാണ് കിട്ടുന്നതെങ്കിലും അത് കടിച്ച് ചവച്ചുകൊണ്ട് ആ വ്യക്തി തൻ്റെ നോമ്പ് മുറിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത്രയും അന്നത്തെ ദിവസം സുന്നത്ത് നോമ്പ് നോൽക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില ആളുകൾ പറയുന്നത് എന്ത്? ശനിയാഴ്ച ദിവസം ഒരു കാരണവശാലും സുന്നത്ത് നോമ്പ് നോൽക്കരുത്. അത് വെള്ളിയാഴ്ച നോറ്റ ആളാണെങ്കിലും ശരി, ഞായറാഴ്ച നോൽക്കാമെന്ന് വിചാരിച്ച ആളാണെങ്കിലും ശരി, ആർക്കും തന്നെ ശനിയാഴ്ച ദിവസം ഒരു നിലക്കും സുന്നത്ത് നോമ്പ് നോൽക്കാനേ പാടില്ല എന്ന് ചില ആളുകൾ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു. വേറെ ചില ആളുകൾ പറയുന്നത് ശനിയാഴ്ച മാത്രം നോമ്പ് നോൽക്കരുത് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും വെള്ളിയാഴ്ച കൂടി നോമ്പ് നോൽക്കുകയാണെങ്കിൽ അവർക്ക് ശനിയാഴ്ചയും സുന്നത്ത് നോമ്പ് നോൽക്കാം. അല്ലെങ്കിൽ ഞായറാഴ്ച കൂടി നോമ്പ് നോൽക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർക്ക് ശനിയാഴ്ച നോമ്പ് നോൽക്കാം, ഇല്ല എങ്കിൽ പാടില്ല എന്ന് വേറൊരു വിഭാഗവും പറയുന്നു. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? ഈ ഹദീസ് ഉദ്ധരിച്ച ഇമാം തിർമിദി റഹിമഹുല്ല തന്നെ രേഖപ്പെടുത്തുന്നത് ശ്രദ്ധിക്കുക. അദ്ദേഹം പറഞ്ഞു, ഹാദാ ഹദീസുൻ ഹസനുൻ, ഇത് ഹസനായ ഹദീസാണ്. വമഅന കറാഹത്തിഹി ഫീ ഹാദ, ഇങ്ങനെ നോമ്പ് നോൽക്കുന്നത് ശനിയാഴ്ച ദിവസം സുന്നത്ത് നോമ്പ് നോൽക്കുന്നത് കറാഹത്താണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അൻ യഹുസ്സ റജുലു യൗമ അസ്സബ്തി ബിസിയാമിൻ, അൻ യഹുസ്സ റജുലു യൗമ അസ്സബ്തി ബിസിയാമിൻ, ഒരു വ്യക്തി ശനിയാഴ്ചക്ക് മാത്രം പ്രത്യേകത നൽകിക്കൊണ്ട് നോമ്പ് നോൽക്കലാണ്. കാരണം ലി അന്നൽ യഹൂദ തുഅളിമു യൗമ സബത്ത്, കാരണം യഹൂദന്മാർ ശനിയാഴ്ച ദിവസത്തിന് മഹത്വം കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ യഹൂദന്മാർ ശനിയാഴ്ച ദിവസത്തിന് മഹത്വം കൽപ്പിക്കുന്നതിനാൽ അവരോട് മുശാബഹത്തില്ലാതിരിക്കാൻ, സാദൃശ്യമില്ലാതിരിക്കുവാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശനിയാഴ്ചക്ക് മാത്രമായി വല്ല പ്രത്യേകതയും നൽകിക്കൊണ്ട് നോമ്പ് നോൽക്കുന്നതിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുള്ളത്. അതല്ലാതെ ഒരു നിലക്കും ശനിയാഴ്ച സുന്നത്ത് നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടില്ല. മഹാനായ ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മുഗ്നി എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞു, യുക്റഹു ഇഫ്റാദു യൗമി സബ്തി ബിസ്സൗം, ശനിയാഴ്ച മാത്രമാക്കി നോമ്പ് നോൽക്കൽ കറാഹത്താണ്. നേരത്തെ പറഞ്ഞ ഇമാം തിർമിദി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ ഖാല അബു അബ്ദില്ല, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, വസമിഅ്തുഹു മിൻ അബി ആസിമിൻ, അബു ആസിമിൽ നിന്ന് എനിക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത് വൽ മക്രൂഹു ഇഫ്രാദു, ശനിയാഴ്ച മാത്രം നോമ്പ് നോൽക്കുന്നതാണ് കറാഹത്തായിട്ടുള്ളത്. ഫഇൻ സാമ മഅഹു ഗൈറഹു, എന്നാൽ അതിൻ്റെ കൂടെ വേറെ നോമ്പ് നോൽക്കുകയാണെങ്കിൽ, അഥവാ വെള്ളിയാഴ്ച കൂടി നോമ്പ് നോൽക്കുന്ന ഒരാൾക്ക് ഏത് സന്ദർഭത്തിലും അത് യൗമു അറഫയുടെ നോമ്പെന്നോ മുഹറം മാസത്തിന് നോമ്പ് എന്നൊന്നുമില്ല. ഏത് സന്ദർഭത്തിലാകട്ടെ വെള്ളിയാഴ്ച നോമ്പ് നോറ്റ ഒരാൾക്ക് ശനിയാഴ്ചയും നോമ്പ് നോൽക്കാം. അപ്പോൾ ആ ശനിയാഴ്ചയാണ് എന്നതുകൊണ്ട് തന്നെ അന്ന് നോമ്പ് നോൽക്കൽ ഹറാമാണ് എന്ന് ഇവർ മനസ്സിലാക്കിയില്ല എന്നർത്ഥം. അതേപോലെ തന്നെ ഇബ്നു ഖുദാമ അൽ മഖ്ദിസി വീണ്ടും രേഖപ്പെടുത്തുന്നു, വ ഇൻ വാഫഖ സൗമൻ ലി ഇൻസാൻ ലം യുക്റഹ് ലിമാ ഖദ്ദംന. ഇനി ഒരാൾ പതിവായി നോറ്റുകൊണ്ടിരിക്കുന്ന ഒരു നോമ്പ് ശനിയാഴ്ചയുമായി ഒത്തുവന്നാൽ അപ്പോഴും ശനിയാഴ്ച മാത്രമായി നോമ്പ് നോൽക്കാം. അപ്പോൾ ഇവിടെ ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വെള്ളിയാഴ്ച നോമ്പ് നോൽക്കുന്ന ഒരാൾക്ക് ശനിയാഴ്ച നോമ്പ് നോൽക്കാം. അപ്പോൾ ശനിയാഴ്ച ഒരു കാരണവശാലും സുന്നത്ത് നോമ്പ് നോൽക്കരുത് എന്ന് പറഞ്ഞ ആളുകളുടെ ഹുജ്ജത്ത് പൊളിഞ്ഞു പോവുകയാണ്. കാരണം സ്വഹീഹായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ശനിയാഴ്ച ദിവസം നോമ്പ് നോൽക്കാം വെള്ളിയാഴ്ച നോമ്പ് നോറ്റ ഒരു വ്യക്തിക്ക്. ഏതാണ് ആ ഹദീസ്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്, ലാ യസൂമന്ന അഹദുക്കും യൗമൽ ജുമഅ, നിങ്ങളിൽ ഒരാളും തന്നെ വെള്ളിയാഴ്ച ദിവസം മാത്രമാക്കി നോമ്പനുഷ്ഠിക്കരുത്. ഇല്ലാ യൗമൻ ഖബ്ലഹു ഔ ബഅദഹു, ഒന്നെങ്കിൽ വ്യാഴാഴ്ച കൂടി നോമ്പ് നോൽക്കുന്ന ആൾക്ക് വെള്ളിയാഴ്ച നോമ്പ് നോൽക്കാം. അതേപോലെ തന്നെ ശനിയാഴ്ച നോമ്പ് നോൽക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്കും വെള്ളിയാഴ്ച നോമ്പ് നോൽക്കാം. അപ്പോൾ അവിടെ ശനിയാഴ്ച നോമ്പ് നോൽക്കാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആർക്ക്? വെള്ളിയാഴ്ച നോമ്പ് നോറ്റ ഒരാൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ദിവസം ഒരു കാരണവശാലും സുന്നത്ത് നോമ്പ് നോൽക്കരുത് എന്ന് പറഞ്ഞവർക്ക് യാതൊരു ഹുജ്ജത്തുമില്ല. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് നോക്കൂ. ജുവൈരിയ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിച്ചപ്പോൾ വെള്ളിയാഴ്ച ദിവസമായിരുന്നു. വഹിയ സായിമ, അവർക്ക് നോമ്പുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അസുംതി അംസ്, ഇന്നലെ വ്യാഴാഴ്ച നീ നോമ്പ് നോറ്റിട്ടുണ്ടോ? അവർ പറഞ്ഞു ലാ. വീണ്ടും ചോദിച്ചു, തുരീദീന അൻ തസൂമി ഗദൻ, നാളെ അഥവാ ശനിയാഴ്ച നീ നോമ്പ് നോൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അപ്പോഴും പറഞ്ഞു ഇല്ല. അപ്പോൾ പറഞ്ഞു ഫ അഫ്തിരി, എങ്കിൽ നീ വെള്ളിയാഴ്ച മാത്രമാക്കി നോമ്പ് നോൽക്കരുത്. നോമ്പ് മുറിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇവിടെ നോക്കൂ, വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച നോമ്പ് നോറ്റൊരാൾക്ക് ശനിയാഴ്ച നോമ്പ് നോൽക്കുന്നതിന് വിരോധമില്ല എന്ന് മനസ്സിലാക്കി തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ഒരു ഒരു കാരണവശാലും നോമ്പ് നോൽക്കരുത് എന്ന് പറയുന്ന ആളുകൾക്ക് യാതൊരു ഹുജ്ജത്തുമില്ല. ഇക്കാര്യമാണ് ഇബ്നു ഖുദാമ അൽ മഖ്ദിസി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി കൃത്യമായി മറ്റു പണ്ഡിതന്മാരിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ടും നമുക്ക് മനസ്സിലാക്കി തരുന്നത് ശനിയാഴ്ചയെ മാത്രമാക്കലാണ് പാടില്ലാത്തത്. എന്നാൽ വെള്ളിയാഴ്ച നോമ്പ് നോറ്റ ആളുകൾക്ക് ശനിയാഴ്ച നോമ്പ് നോൽക്കാം. ഇനി വെള്ളിയാഴ്ച നോമ്പ് നോൽക്കാതെ തന്നെ ശനിയാഴ്ച ദിവസം മറ്റേതെങ്കിലും പ്രത്യേകമായ സുന്നത്ത് നോമ്പുകളുടെ ദിവസമാണെങ്കിൽ അന്ന് നോമ്പ് നോൽക്കാമോ? അതാണ് ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, വ ഇൻ വാഫഖ സൗമൽ ഇൻസാൻ ലം യുക്റഹ് ലിമാ ഖദ്ദംനാഹ്.
ഏതെങ്കിലും ഒരു വ്യക്തി പതിവായി നോൽക്കുന്ന നോമ്പ് ശനിയാഴ്ചയുമായി ഒത്തുവന്നാൽ അപ്പോഴും നോമ്പനുഷ്ഠിക്കാവുന്നതാകുന്നു. എന്താണ് അതിനുള്ള തെളിവ്? വെള്ളിയാഴ്ച നോമ്പുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതേ ആശയം തന്നെയാണ് ഇതിലും അടങ്ങിയിട്ടുള്ളത്. എന്താണ് വെള്ളിയാഴ്ചയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വലാ തഖുസ്സു യൗമൽ ജുമുഅത്തി ബിസിയാമിൻ ബിൻ മിൻ ബൈനിൽ അയ്യാം. നിങ്ങൾ മറ്റു ദിവസങ്ങളിൽ നിന്ന് വെള്ളിയാഴ്ചക്ക് മാത്രം പ്രത്യേകത നൽകിക്കൊണ്ട് നോമ്പനുഷ്ഠിക്കരുത്. ഇല്ല അൻ യകൂന ഫീ സൗമിൻ യസൂമുഹു അഹദുക്കും. എന്നാൽ നിങ്ങളിൽ ഒരാൾ പതിവായി നോൽക്കുന്ന വല്ല നോമ്പും വെള്ളിയാഴ്ച ഒത്തുവന്നാൽ നിങ്ങൾക്ക് വെള്ളിയാഴ്ച നോമ്പ് നോൽക്കാം. അപ്പോൾ ഇവിടെ വ്യാഴാഴ്ച കൂടി നോമ്പ് നോൽക്കണം എന്ന തത്വമല്ല ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറിച്ച് ഇവിടെ പറഞ്ഞ തത്വം, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഈ ഹദീസിൽ പറഞ്ഞ തത്വം, ഏതെങ്കിലും ഒരു വ്യക്തി സാധാരണ നോൽക്കുന്ന ഒരു നോമ്പ് വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ വ്യാഴാഴ്ച നോമ്പ് നോറ്റിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ശനിയാഴ്ചയും മറ്റൊരു നോമ്പെടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളിയാഴ്ച മാത്രമായി അയാൾക്ക് നോമ്പ് നോൽക്കാം. കാരണം അവിടെ വെള്ളിയാഴ്ചക്കൊരു പ്രത്യേകത നൽകിക്കൊണ്ടല്ല ആ വ്യക്തി നോമ്പ് നോൽക്കുന്നത്. പിന്നെ താൻ സാധാരണ അനുഷ്ഠിച്ചു വരുന്ന ഒരു നോമ്പ്, അത് മുഹറത്തിലെ ആശൂറ നോമ്പാവാം, അല്ലെങ്കിൽ യൗമു അറഫയുടെ നോമ്പാവാം, അതേപോലെയുള്ള മറ്റേതെങ്കിലും നോമ്പാണെങ്കിൽ ആ കാരണം കൊണ്ടാണ് അയാൾ വെള്ളിയാഴ്ച നോമ്പ് നോൽക്കുന്നത്. അത്തരം സാഹചര്യത്തിൽ അതിന് കുഴപ്പമില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇബ്നു ഹജറുൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച മാത്രം നോമ്പ് നോൽക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒന്നുകിൽ വ്യാഴാഴ്ചയോ ശനിയാഴ്ചയോ നോമ്പ് നോൽക്കണം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച താൻ പതിവായി നോറ്റുവരുന്ന നോമ്പ് വെള്ളിയാഴ്ച വന്നാൽ നോൽക്കാം. ആ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കുക. വയുഖദു മിനൽ ഇസ്തിസ്നാഇ ജവാസുഹു ലിമൻ സാമ ഖബ്ലഹു ഔ ബഅദഹു. വെള്ളിയാഴ്ച മാത്രം നോമ്പ് നോൽക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിലും വ്യാഴാഴ്ച നോൽക്കുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ ശനിയാഴ്ച നോൽക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്കോ വെള്ളിയാഴ്ച നോമ്പ് നോൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ രണ്ടാമത്തെ കണ്ടീഷനാണ്, അല്ലെങ്കിൽ ഇത്തഫഖ വുഖൂഉഹു ഫീ അയ്യാമിൻ ലഹു ആദത്തുൻ ബിസൗമിഹ. വെള്ളിയാഴ്ച താൻ പതിവായി നോൽക്കുന്ന ഒരു നോമ്പ് വെള്ളിയാഴ്ച ദിവസവുമായി ഒത്തുവന്നാൽ, ഏതുപോലെ അദ്ദേഹം പറയാണ്, കമൻ യസൂമു അയ്യാമൽ ബീദ്, അയ്യാമുൽ ബീദിൻ്റെ നോമ്പ്, അതേപോലെ തന്നെ ഔ മൻ ലഹു ആദത്തുൻ ബിസൗമി യൗമിൻ മുഅയ്യനിൻ ക യൗമി അറഫ, ചില പ്രത്യേക ദിവസങ്ങളിൽ നോമ്പ് നോൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഉദാഹരണത്തിന് യൗമു അറഫയുടെ നോമ്പ് പോലെ, യൗമു അറഫയുടെ നോമ്പ് വെള്ളിയാഴ്ച ഒത്തുവന്നാൽ ഫവാഫഖ യൗമൽ ജുമുഅ, അത് വെള്ളിയാഴ്ച ദിവസവുമായി ഒത്തുവന്നാൽ ആ വെള്ളിയാഴ്ച ദിവസം മാത്രമാക്കി ഒരാൾക്ക് നോമ്പ് അനുഷ്ഠിക്കാം. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ നോമ്പ് നോൽക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. എന്നാൽ രണ്ട് കണ്ടീഷനുകളിൽ അതിലിളവുണ്ട്. ഏതൊക്കെയാണ് ആ രണ്ട് കണ്ടീഷൻ? ഒന്നുകിൽ വ്യാഴാഴ്ച നോമ്പ് നോൽക്കുന്ന ഒരു വ്യക്തിക്ക് വെള്ളിയാഴ്ച നോമ്പ് നോൽക്കാം, അല്ലെങ്കിൽ ശനിയാഴ്ച നോമ്പ് നോൽക്കുന്ന ഒരു വ്യക്തിക്ക് വെള്ളിയാഴ്ച നോമ്പ് നോൽക്കാം, അല്ലെങ്കിൽ യൗമു അറഫ, മുഹറം മാസത്തിലെ നോമ്പ്, ഇതേപോലെ താൻ പതിവായി അനുഷ്ഠിക്കുന്ന വല്ല നോമ്പും വെള്ളിയാഴ്ച ഒത്തുവന്നാൽ ആ വെള്ളിയാഴ്ച മാത്രമായി നോമ്പ് നോൽക്കാം. ഇതേ തത്വം തന്നെയാണ് ശനിയാഴ്ച ദിവസത്തിനും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അവിടെ ശനിയാഴ്ച നിങ്ങൾ ഒരു നിലക്കും നോമ്പ് നോൽക്കരുത് എന്ന അർത്ഥമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ വെള്ളിയാഴ്ച നോമ്പ് നോറ്റ ഒരാളോട് ശനിയാഴ്ച നോമ്പ് നോൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നില്ല. കാരണം ഫർളല്ലാത്ത ഒരു നോമ്പും ശനിയാഴ്ച നോൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ശനിയാഴ്ച നോമ്പ് നോൽക്കരുത് എന്നായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ വൈരുദ്ധ്യമുണ്ടാവുകയില്ലല്ലോ. താൻ പറഞ്ഞത് അള്ളാഹുവിൻ്റെ റസൂലിനോട് മറന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാവുകയില്ലല്ലോ. കാരണം ഇത് ശരീഅത്താണ്. അപ്പോൾ ശനിയാഴ്ച സുന്നത്ത് നോമ്പ് നോൽക്കുന്നതിന് കുഴപ്പമില്ല. വെള്ളിയാഴ്ച നോമ്പ് നോൽക്കുന്ന ഒരാൾ അവിടെ ശനിയാഴ്ചയെ ഖാസാക്കുന്ന ഒരു പ്രശ്നം വരുന്നില്ല, ശനിയാഴ്ചയെ പ്രത്യേകമാക്കുന്ന ഒരു പ്രശ്നം വരുന്നില്ല. അത് തന്നെയാണ് ശനിയാഴ്ച ദിവസം യൗമു അറഫയുടെ നോമ്പ് ഒത്തുവന്നാൽ, മുഹറം മാസത്തിലെ നോമ്പ് ഒത്തുവന്നാൽ, അയ്യാമുൽ ബീളിലെ നോമ്പ് ഒത്തുവന്നാൽ, അവിടെ അവർ ശനിയാഴ്ച ദിവസം നോമ്പ് നോൽക്കുന്നത് ശനിയാഴ്ച എന്ന അർത്ഥത്തിലല്ല, യഹൂദന്മാർ ചെയ്യുന്നത് പോലുള്ള ഒരർത്ഥത്തിലല്ല, മറിച്ച് യൗമു അറഫയുടെ നോമ്പ് എന്നാണ് അവരുടെ നീയത്ത്, അല്ലെങ്കിൽ മുഹറത്തിലെ നോമ്പ് എന്നാണ് അവരുടെ നീയത്ത്. അതുകൊണ്ടത് കുഴപ്പമില്ല. മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ശനിയാഴ്ച ദിവസത്തെ സുന്നത്ത് നോമ്പിനെക്കുറിച്ച് പറയുന്നിടത്ത് അദ്ദേഹം പറഞ്ഞു, അൻ യുസാദിഫ സിയാമ അയ്യാമിൻ അയ്യാമിൻ മശ്റൂഅ ക അയ്യാമിൽ ബീദി വയൗമി അറഫ വയൗമി ആശൂറ വസിത്തത്തി അയ്യാമിൻ മിൻ ശവ്വാൽ ലിമൻ സാമ റമളാൻ വതിസ്അ ദിൽ ഹിജ്ജ ഫലാ ബഅസ്. ഒരു വ്യക്തിക്ക് ശനിയാഴ്ച ദിവസം ഇസ്ലാം ഷറആക്കിയിട്ടുള്ള ദിവസങ്ങളുമായി ഒത്തുവന്നാൽ, അയ്യാമുൽ ബീളിൻ്റെ ദിവസം പോലെ, യൗമു അറഫയുടെ നോമ്പ് പോലെ, ആഷൂറ നോമ്പ് പോലെ, അതേപോലെ തന്നെ ഷവ്വാലിലെ ആറ് നോമ്പ് പോലെ, അതേപോലെ തന്നെ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ ഒമ്പത് ദിവസങ്ങളിലെ നോമ്പ്, ഇതൊക്കെ ശനിയാഴ്ച ദിവസം വന്നാൽ ശനിയാഴ്ച നോമ്പ് നോൽക്കുന്നതിൽ ഫലാ ബഅസ ബി, യാതൊരു കുഴപ്പവുമില്ല. കാരണം ലി അന്നഹു ലം യസുംഹു ലി അന്നഹു യൗമു സബ്ത്, കാരണം ശനിയാഴ്ചയാണ് എന്ന ഒരു പ്രത്യേക നിയ്യത്തിലല്ല ആ വ്യക്തി നോമ്പ് നോൽക്കുന്നത്, മറിച്ച് യൗമ അറഫയാണ്, ആഷൂറയാണ്, അയ്യാമുൽ ബീളാണ് തുടങ്ങിയ നിയ്യത്തുകളാണ് മനസ്സിലുള്ളത്. ബൽ ലി അന്നഹു മിനൽ അയ്യാമില്ലത്തി യുശ്റഉ സൗമുഹ. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു തആല അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ശറആയി പഠിപ്പിച്ച മറ്റു നോമ്പുകൾ കാരണം കൊണ്ടാണ് ആ ദിവസം നമ്മൾ നോമ്പ് നോൽക്കുന്നത്, അതല്ലാതെ ശനിയാഴ്ചയാണ് എന്ന അർത്ഥത്തിലല്ല. അതുകൊണ്ട് തന്നെ അതിന് കുഴപ്പമില്ല എന്ന് മുഹമ്മദ് ബിനു സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, അതിന് വളരെ ശക്തമായ തെളിവ് നൽകുന്ന മറ്റൊരു തെളിവ് കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യതഖദ്ദമന്ന അഹദുക്കും റമദാന ബിസൗമി യൗമിൻ ഔ യൗമൈൻ. നിങ്ങളിൽ ഒരാളും തന്നെ റമളാനിന് തൊട്ടു മുമ്പുള്ള ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ നോമ്പ് നോറ്റു തുടങ്ങരുത്. അപ്പോൾ തീരെ നോമ്പ് നോൽക്കാത്ത, ശഅബാനിൽ നോമ്പ് നോൽക്കാത്ത ഒരു വ്യക്തി റമളാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമോ അതിൻ്റെ ഒരു ദിവസം മുമ്പോ ആയിക്കൊണ്ട് നോമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. കാരണം ആ ദിവസങ്ങളെ പ്രത്യേകം തെരഞ്ഞെടുത്ത് നോമ്പ് നോൽക്കുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുള്ളത്. എന്നാൽ പ്രവാചകൻ കൃത്യമായി അവിടെ വ്യക്തമാക്കി, ഇല്ല അൻ യകൂന റജുലുൻ കാന യസൂമു സൗമഹു ഫലിയസും ദാലിക്കൽ യൗം. എന്നാൽ ഒരു വ്യക്തിക്ക് അതിൽ ഇളവുണ്ട്. അയാൾ പതിവായി ആ ദിവസങ്ങളിൽ നോമ്പ് നോറ്റു വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം റമദാനിൻ്റെ തൊട്ടു മുമ്പുള്ള ദിവസമാണെങ്കിലും അയാൾക്ക് നോമ്പ് നോൽക്കാം. ഉദാഹരണത്തിന് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും പതിവായി നോമ്പ് നോൽക്കുന്നൊരു വ്യക്തി, അങ്ങനെ പതിവായി നോമ്പ് നോൽക്കുന്നൊരു വ്യക്തി വെള്ളിയാഴ്ചയാണ് റമദാൻ ഒന്ന്, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയാണ് റമദാൻ ഒന്ന്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ആ വ്യക്തിക്ക് നാളെ റമദാൻ ആയതുകൊണ്ട് ഇന്ന് നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നോമ്പ് ഉപേക്ഷിക്കേണ്ടതുണ്ടോ? ഇല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കുന്നത് അത് ആ ദിവസം മാത്രം തിരഞ്ഞെടുത്ത് നോമ്പ് നോൽക്കുന്നതാണ്. എന്നാൽ പതിവായി നോമ്പ് നോറ്റു വരുന്ന ഒരു വ്യക്തിക്ക് അയാൾക്ക് ആ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാൻ അതല്ലാത്ത മറ്റു കാരണങ്ങളുണ്ടെങ്കിൽ നോമ്പ് അനുഷ്ഠിക്കാമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി തരുന്നത്. ഈ തത്വത്തെ വെള്ളിയാഴ്ച ദിവസവുമായി ബന്ധപ്പെടുത്തിയും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, റമദാനിലെ നോമ്പുമായി ബന്ധപ്പെടുത്തിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിടത്തൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞൊരു കാര്യം എന്താണ്? പതിവായി ചെയ്തു വരുന്ന ആളുകൾക്ക് വിരോധമില്ല, അതിനെ പ്രത്യേകമാക്കുന്നതാണ് വിലക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലെല്ലാം തന്നെ നാല് മദ്ഹബിൻ്റെ ഇമാമിയങ്ങൾക്കും ഈ പറഞ്ഞ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നാണ്. അഥവാ വെള്ളിയാഴ്ച നോമ്പ് നോൽക്കുന്ന ഒരാൾക്ക് ശനിയാഴ്ച നോമ്പ് നോൽക്കാം, അവിടെ ശനിയാഴ്ച നോമ്പ് ഒരു കാരണവശാലും നോൽക്കാൻ പാടില്ല എന്ന് മദ്ഹബിൻ്റെ നാല് ഇമാമിയങ്ങളും പറഞ്ഞിട്ടില്ല. ഈ നാല് മദ്ഹബിലുമുള്ള പ്രഗത്ഭരായ അന്ന് മുതൽ ഇന്ന് വരെയുള്ള പണ്ഡിതന്മാരാരും തന്നെ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. സ്വഹാബത്ത് മുതൽക്ക് തന്നെ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. ശനിയാഴ്ച ദിവസം ഒരു കാരണവശാലും നോമ്പ് നോൽക്കരുത് എന്ന് സ്വഹാബികളാരും നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. അതേപോലെ തന്നെ കാരണമുള്ള സന്ദർഭങ്ങളിൽ വെള്ളിയാഴ്ച നോമ്പ് നോറ്റിട്ടില്ലെങ്കിൽ പോലും ശനിയാഴ്ച മാത്രമാക്കി നോമ്പ് നോൽക്കാം, യൗമ അറഫ ഒത്തുവന്നാൽ.
ആശൂറ നോമ്പ് ഒത്തുവന്നാലൊക്കെ ശനിയാഴ്ച മാത്രമായി നോമ്പ് നോൽക്കാമെന്ന വിഷയത്തിലും മദ്ഹബിൻ്റെ ഇമാമിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. തലമുതിർന്ന ലോകത്തിലെ മുഴുവൻ പണ്ഡിതന്മാരും ആധുനികരും പൗരാണികരുമായ പണ്ഡിതന്മാരെല്ലാം തന്നെ ഈ പറയപ്പെട്ട രണ്ട് കാര്യത്തിലും ഏക അഭിപ്രായക്കാരാണ്. എന്നാൽ ഒറ്റപ്പെട്ട അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ മഹാമഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും വളരെ വ്യക്തമായ തെളിവുകളുടെ, ഇജ്മാഇൻ്റെ, ഖിയാസിൻ്റെ, നസ്സുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയ കാര്യം ഒന്ന്, സഹോദരങ്ങളെ, പൊതുവെ തന്നെ വെള്ളിയാഴ്ച നോമ്പ് നോറ്റ ഒരാൾക്ക് ശനിയാഴ്ച നോമ്പ് നോൽക്കാം. ശനിയാഴ്ച ഒരു നിലക്കും സുന്നത്ത് നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന വാദം തെറ്റാണ്. രണ്ടാമത്തത്, ഇനി ശനിയാഴ്ച മാത്രമാക്കി തന്നെ നോമ്പ് നോൽക്കാം. യൗമു അറഫയുടെ നോമ്പ് ഒത്തുവന്നാൽ, ആശൂറ നോമ്പ് ഒത്തുവന്നാൽ, അതേപോലെയുള്ള കാരണമുള്ള നോമ്പുകളാണെങ്കിൽ ശനിയാഴ്ച മാത്രമാക്കി നോമ്പ് നോൽക്കുന്നതിനും വിരോധമില്ല. ഇതാണ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ദീനിനെ ശരിയായ ഉൾക്കാഴ്ചയോടുകൂടി മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.